മനുഷ്യർ ചെയ്യുന്ന തെറ്റുകൾക്ക് സൃഷ്ടാവിന് ഒരിക്കലും നമുക്കതിലേക്ക് വലിച്ചിടാൻ കഴിയില്ല. അധ്യായം ഏഴ് സൂറ അൽ അഹ്റാഫിലെ നൂറ്റി നൂറ്റി എഴുപത്തേഴ്, നൂറ്റി എഴുപത്തെട്ട്, നൂറ്റി എഴുപത്തൊമ്പത്. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു തള്ളുകയും സ്വദേഹങ്ങൾക്ക് തന്നെ ദ്രോഹം വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്ത ആളുകളുടെ ഉപമ വളരെ ചീത്ത തന്നെ. ഇപ്പോൾ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിക്കുന്ന ആളുകൾ അവരവരുടെ സ്വന്തം ശരീരം പോലും നഷ്ടപ്പെടുത്തിയെന്ന്. അള്ളാഹു ഏതൊരാൾക്ക് നേർവഴിയിലാക്കുന്നുവോ അവനാണ് സന്മാർഗം പ്രാപിക്കുന്നവൻ. അവൻ ആരെ പിഴവിലാക്കുന്നുവോ അവർ നഷ്ടം പറ്റിയവർ തന്നെ. ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ധാരാളം പേരെ നാം നരകത്തിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. അവർക്ക് മനസ്സുകളുണ്ട്, അതുപയോഗിച്ച് അവർ കാര്യം ഗ്രഹിച്ചിരുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അവർ അതുപയോഗിച്ച് കണ്ടിരുന്നില്ല. അവർക്ക് കാതുകളുണ്ട്, അതുപയോഗിച്ച് അവർ കേട്ട് മനസ്സിലാക്കിയിരുന്നില്ല. അവർ കാലികളെ പോലെയാകുന്നു. അല്ല, അവരാണ് കൂടുതൽ പിഴച്ചവർ. അവർ തന്നെയാണ് ശ്രദ്ധയില്ലാത്തവർ. ഇപ്പം ഇവിടെ പറയുന്നുണ്ട്, യഥാർത്ഥ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കണ്ണും മൂക്കും ചെവിയും ഹൃദയവും ബുദ്ധിയൊക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താത്തവരാണ് നഷ്ടക്കാർ. അത്ര ആളുകളാണ് അള്ളാഹു നരകം നിറക്കപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.